24x7 നമ്മളെ മക്കളെ കൂടെ നിൽക്കുന്നവരാണ് നല്ല ഉമ്മ എന്നുള്ളത് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം 24x7 മക്കളെ കൂടെ നിന്ന് മക്കൾക്ക് വേണ്ടി എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് ആ മക്കളെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി വലുതാക്കി ആ മക്കളാണ് പിന്നീട് ആ ഉമ്മാനെ വെട്ടിക്കൊല്ലുന്നത്, ആ ഉമ്മാക്ക് വേണ്ട ഉപദ്രവങ്ങൾ ചെയ്യുന്നത്. പറയുമ്പോൾ നമുക്ക് ഈസിയാണ്, പക്ഷെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നൻ്റ് ആവുക, ഡെലിവറി ചെയ്യുക, ഡെലിവറിക്ക് ശേഷമുള്ള ആ ഒരു 3 months, ഇതൊക്കെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു സ്റ്റേജാണ്. ഒരുപാട് നമുക്ക് ആ ഒരു 9 months challenging journey ആണെങ്കിലും നമ്മൾ ബേബിയുടെ ഫേസ് കാണുന്ന ആ moment everything was worth it. ആ സമയത്ത് ഞാൻ പഠിച്ച ഏറ്റവും വലിയൊരു കാര്യം അതായിരുന്നു. ഒരു പെൺകുട്ടിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് പോലെ തന്നെ എഡ്യൂക്കേഷണൽ ഫ്രീഡം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അള്ള സൃഷ്ടിച്ച് അള്ള ഹോണർ ചെയ്ത നമ്മളെ നമ്മൾ എന്തിനു വെറുക്കണം? എത്ര പോസിറ്റീവ് ആളാന്ന് പറഞ്ഞാലും നമ്മൾ എത്ര എങ്ങനെ ചെയ്യുന്നു പറഞ്ഞാലും നമുക്കും ഒരു വീക്ക് പോയിന്റ് ചിലപ്പം വരാം, നമ്മളും ഫ്രസ്ട്രേറ്റഡ് ആവുന്നൊരു മൊമെൻറ്റ് വരാം. കോളേജിൽ പോകണം, പോയി എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കണം എന്നുണ്ട്. ഞാൻ കുറേ കാലം വെറുതെ വീട്ടിലിരുന്നിട്ടുണ്ട്, എൻ്റെ വേർത്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അന്ന് എൻ്റെ ഉമ്മ എൻ്റെ രണ്ട് കൈയും പിടിച്ചിട്ട് പറഞ്ഞതാണ്, നീ പോയിക്കോ മോനെ, ഞാൻ നോക്കിക്കോളാം. നമ്മൾ എന്താണോ ലിറ്ററലി ഞാൻ എൻ്റെ ലൈഫിൻ്റെ എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആ സമയത്ത് എണീറ്റിരുന്ന് ആത്മാർത്ഥമായിട്ട് പ്യോർ ഇൻറ്റൻഷനിൽ നമ്മൾ പടച്ചോനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ 2 വർഷത്തിൻ്റെ ഉള്ളിൽ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ആ ചോദിച്ചത് കിട്ടും, ഡെഫിനറ്റ്ലി കിട്ടും. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് അത്.
ഇന്ന് നമ്മളുടെ മാമ ടോക്കിൽ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് മൈൻഡ് ട്രാൻസിഷൻ കോച്ചായിട്ടുള്ള HIBA PK ആണ്. സോ ആളെ നമുക്ക് നമ്മളുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Let's welcome Hiba.
Thank you, thank you.
Okay, അപ്പം ജസ്റ്റ് നമ്മളുടെ ഓഡിയൻസിന് വേണ്ടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തോ.
ഞാൻ ഹിബ, ഞാൻ മൈൻഡ് ട്രാൻസിഷൻ കോച്ചാണ്. വുമൺ എംപവർമെൻറ്റിലാണ് നിഷ് ചെയ്തിട്ടുള്ളത്. ഒരു MBA graduate ആണ്, അതിൻ്റെ കൂടെ തന്നെ സൈക്കോളജി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സൈക്കോളജിക്കൽ ഫീൽഡിലാണ് കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പോകുന്നു.
ഓക്കെ, ചൈൽഡ്ഹുഡ് മുതലേ ഉള്ള ഡ്രീം ആയിരുന്നോ ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്?
ഒരിക്കലും അല്ല, അല്ല അല്ല.
അല്ല അല്ല.
എനിക്ക് ആക്ച്വലി ഞാൻ സ്കൂൾ ഡേയ്സിലൊക്കെ അന്ന് പഠിക്കുന്ന സമയത്ത് ഒറ്റ ഡ്രീമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഫാദറിൻ്റെ അടുത്തും മദറിൻ്റെ അടുത്തും ഞാൻ വലുതാവുമ്പോൾ ഡോക്ടറേ ആവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ആവില്ല എന്ന് തീരുമാനിച്ച ആളാണ്. പക്ഷേ ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമുക്ക് പല സമയത്തും പല അപ്സ് ആൻഡ് ഡൗൺസ് വരും. സോ ലൈഫിൻ്റെ ആ ഒരു ജേർണിയിൽ ഏതോ ഒരു സമയത്ത് എൻ്റെ ആ ഡ്രീമൊക്കെ അങ്ങ് പതിയെ ഫെയ്ഡായിപ്പോയി. 12th ശേഷം എനിക്ക് എന്ത് പഠിക്കണം എന്ന് എൻ്റെ മനസ്സിലും ധാരണ ഇല്ലായിരുന്നു, എന്തിന് പോവണം എന്ന് ഒരാഗ്രഹം ഇല്ലായിരുന്നു. സോ ആ സമയത്ത് ഉപ്പ രണ്ട് ഓപ്ഷൻ തന്ന്, ഒന്നെങ്കിൽ ഡിഗ്രി ചെയ്യാം, അല്ലെങ്കിൽ എൻജിനീയറിങ്ങിന് പോവാം. അപ്പോൾ എൻജിനീയറിങ് ചൂസ് ചെയ്തു. അങ്ങനെ 12th ശേഷം ഞാൻ എൻജിനീയറിങ്ങിന് പോയത്. എൻജിനീയറിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഫസ്റ്റ് സെം ആയിരുന്ന സമയത്താണ് എൻ്റെ റിലേറ്റീവ് തന്നെയാണ് ഹസ്ബൻഡ്. സോ ആ സമയത്ത് പ്രപ്പോസൽ വന്നു. ഞാൻ ഒരിക്കലും പഠിച്ച് ജോലി ആവാതെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് ഏറ്റവും ബെസ്റ്റ്, ആ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് മാരേജ് ആണെന്ന് തോന്നി. So I was just 19. ഞാൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു ചാൻസ് ആയിരുന്നു എഞ്ചിനീയറിങ് ഡ്രോപ്പ് ചെയ്യാൻ. കാരണം ഞാൻ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു ഫീൽഡിലാണ് എനിക്ക് കിട്ടിയത്, എത്തിപ്പെട്ടത്.
എത്തിപ്പെട്ടിട്ടുള്ളത്.
അതെ, കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു കിട്ടിയിരുന്നത്. ഞാൻ ബയോ മാത്ത് ആയിരുന്നു പ്ലസ് ടുവിൽ. അപ്പം ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്ക് താല്പര്യമില്ല, എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമില്ല, എനിക്ക് ഒന്നെങ്കിൽ മെഡിക്കൽ ഫീൽഡിലേക്ക് തിരിയണം, അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും, പ്രത്യേകിച്ച് ഒരു പേർപ്പസ് ഒന്നും എൻ്റെ മനസ്സിലപ്പോൾ ഇല്ലായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് ഓക്കെ പറഞ്ഞ് ഞാൻ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ചെയ്ത് വീട്ടിലിരുന്നു. ബാക്കിയുള്ള കോഴ്സുകൾ ഏത് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നോക്കുന്നതിനിടയിലാണ് ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി പ്രഗ്നൻ്റ് ആവുന്നത്. ആൻഡ് ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് എൻ്റെ ലൈഫ് തന്നെ പേർപ്പസ് ഇല്ലാത്തൊരു ലൈഫ്. സി, നമ്മൾ ഒരു ഒഴുക്കിൽ അങ്ങനെ ജീവിച്ചു പോവും. ആ ഒഴുക്കിൽ ജീവിച്ചു പോകാൻ ഭയങ്കര ഈസിയാണ്. നമ്മൾ എപ്പോൾ ആ ഒഴുക്കിനെതിരെ നീന്താൻ തുടങ്ങുന്നു, അവിടെ മുതലാണ് ശരിക്കും നമ്മൾ സക്സസ്സിലേക്ക് പോകുന്നതെന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് ഞാൻ വീട്ടിൽ എൻ്റെ വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് 12th മാത്രമായി. ഞാൻ വീട്ടിലിരിക്കുകയായി. I was completely sick. ആ ഒരു 9 months journey എന്ന് പറയുന്നത് ശരിക്കും ഒരു റോളർ കോസ്റ്റർ റൈഡ് തന്നെ ആയിരുന്നു. ഫിസിക്കലി, മെൻ്റലി ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആഫ്റ്റർ 9 months അൽഹംദുലില്ലാ എൻ്റെ ഫസ്റ്റ് മോൻ, ഇപ്പം അവന് 8 വയസ്സായി, എൻ്റെ ഫസ്റ്റ് മോനെ ഡെലിവറി ചെയ്തു. അതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇപ്പം നിങ്ങളെ മുമ്പിൽ ഞാനിരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നെ ഈ ഒരു യാത്രയിലേക്ക് എന്നെ എത്തിച്ചത് അവിടെ മുതലാണ്. സി, പറയുമ്പം അത് പലർക്കും ചെറിയൊരു കാര്യമായിരിക്കും.
അതെ,
പക്ഷെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്ത്രീനെ സംബന്ധിച്ച് ആഫ്റ്റർ ഡെലിവറി, അതെ, യെസ്, പറയുമ്പോൾ നമുക്ക് ഈസിയാണ്.
പ്രത്യേകിച്ച് നമ്മളുടെ മലബാർ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത്
പക്ഷെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നൻ്റ് ആവുക, ഡെലിവറി ചെയ്യുക, ഡെലിവറിക്ക് ശേഷമുള്ള ആ ഒരു 3 months, ഇതൊക്കെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു സ്റ്റേജാണ്. സോ എൻ്റെ ഫസ്റ്റ് മോൻ്റെ ഡെലിവറിക്ക് ശേഷം I was under depression, severe depression. പക്ഷേ ഡിപ്രഷൻ എന്നൊരു വേർഡ് നമ്മൾ പറയുമ്പം പലരും വിചാരം അത് ഭയങ്കര സൂയിസൈഡൽ തോട്ടായിട്ട് നമ്മൾ വീട്ടിൽ മാത്രം ഒതുങ്ങിയിരുന്ന്, അതിന് പല പല സ്റ്റേജുകളുണ്ട്. പല ആളുകൾക്കും പല രൂപത്തിലാണ് ഡിപ്രഷൻ ഹിറ്റ് ചെയ്യുക. So I was going out. ഞാൻ എല്ലാവരെയും കാണുന്നുണ്ടായിരുന്നു, ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫാമിലി ഗ്യാതറിങ്സിലൊക്കെ ഉണ്ടായിരുന്നു. But I wasn't happy inside. എപ്പോഴും മനസ്സിനകത്ത് എന്തോ ഒരു വോയിഡ് ഫീലിംഗ് എപ്പോഴും ഉണ്ടായിരുന്നു. സോ ആ ഒരു സ്റ്റേജിലാണ് ഞാൻ എല്ലാ കൈൻഡ് ഓഫ് കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഫിയർ, ആങ്സൈറ്റി. നമ്മൾ എപ്പോഴും നമുക്ക് പറയും, നമുക്ക് ഫ്യൂച്ചറിനെ കുറിച്ചിട്ടാണ് നമുക്ക് എപ്പോഴും ആങ്സൈറ്റി. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു പാസ്റ്റ് ട്രോമ അല്ലെങ്കിൽ ഒരു പാസ്റ്റ് കണ്ടീഷൻ നമുക്ക് ക്യൂർ ആവാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതും ആങ്സൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒന്നാണ്. സോ ആ സമയത്ത് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു what I was experiencing. കാരണം മൊത്തം നമ്മളെ ഈ ഒരു കളർഫുൾ വേൾഡ്, ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ പച്ച മഞ്ഞായിട്ട് നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്ന വേൾഡ് തന്നെ എനിക്ക് കംപ്ലീറ്റ്ലി ഒരു ഗ്രേ ഷെയ്ഡ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒന്നിനും ഒരു കളറില്ല, ചെയ്യുന്ന കാര്യത്തിൽ ഹാപ്പിനെസ് ഇല്ല. ഈവൻ ഒരുപാട് നമുക്ക് ആ ഒരു 9 months challenging journey ആണെങ്കിലും നമ്മൾ ബേബിയുടെ ഫേസ് കാണുന്ന ആ moment everything was worth it. പക്ഷേ ആ ഒരു ബേബിക്ക് പോലും നമുക്ക് നല്ലൊരു ക്വാളിറ്റി ടൈം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ആ ഒരു സമയത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത, ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു പെൺകുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടിക്ക് എഡ്യൂക്കേഷണൽ ഫ്രീഡം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം അതിനിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നമ്മൾ ആ എഡ്യൂക്കേഷൻ വേറെ ഏതെങ്കിലും രൂപത്തിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നമ്മൾക്ക് ഒരു വേർത്ത് ഉള്ള ഒരാൾ വേർത്ത്ലെസ് ആയിട്ട്, സി എവ്രി വൺ, എല്ലാ നമ്മൾ ഈ ഭൂമിയിലേക്ക് നമ്മളെ പടച്ചോൻ പടച്ചു വിടുമ്പം എല്ലാവർക്കും അവരുടേതായിട്ടുള്ളൊരു കഴിവുകൾ അള്ള കൊടുത്തിട്ടുണ്ടാവും. ആരും കഴിവില്ലാത്തവരായിട്ട് ഇവിടെ വരുന്നില്ല. സോ നമുക്ക് എന്തെല്ലോ കഴിവുകൾ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മളതിനെ യൂട്ടിലൈസ് ചെയ്യാതെ, നമ്മളതിനെ ഉപയോഗിക്കാതെ നമ്മൾ വീട്ടിൽ വേർത്ത്ലെസ് ആയിട്ടിരിക്കുമ്പം നമുക്ക് വരുന്നൊരു ഫീലിംഗ് ഉണ്ട്. നമുക്ക് സെൽഫ് ലവ്, നമ്മുടെ വേർത്ത് എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് നമ്മളോട് ഇഷ്ടം ഉണ്ടാവില്ല. നമ്മളോട് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നമ്മളിൽ നിന്ന് വരുന്ന എല്ലാ ബന്ധങ്ങളിലും അത് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യും.
അതെ,
സോ ആ സമയത്ത് ഞാൻ പഠിച്ച ഏറ്റവും വലിയൊരു കാര്യം അതായിരുന്നു. ഒരു പെൺകുട്ടിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് പോലെ തന്നെ എഡ്യൂക്കേഷണൽ ഫ്രീഡം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അങ്ങനെ ഞാൻ ഈ ഒരു ഡിപ്രഷൻ സ്റ്റേജിലിരിക്കുന്ന സമയത്ത് എനിക്ക് പോസിബിൾ ആവുന്ന എല്ലാ കൈൻഡ് ഓഫ് ക്ലാസ്സസും തെറാപ്പീസും ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ എനിക്ക് തന്നിട്ടില്ല. I am not saying that our bad ആയതുകൊണ്ടാണ്, അവരെ പ്രശ്നമല്ല.
പറയുന്നവരെ പ്രശ്നമല്ല.
പക്ഷെ എനിക്ക് അതൊന്നും ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കുമായിരുന്നു, ഇത്രയും ഞാൻ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് അതിൽ നിന്നൊരു സൊല്യൂഷൻ കിട്ടാത്തത്, എവിടെയാണ് എനിക്ക് തെറ്റിപ്പോകുന്ന ആ ഒരു ഘടകമുള്ളതെന്ന്. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ആ ഒരു കാര്യം ബോധ്യപ്പെടുത്തി തന്നത്. നമ്മുടെ ഹൃദയത്തിനകത്ത് what ever നമ്മൾ എഡ്യൂക്കേഷണൽ ഫ്രീഡം നമ്മൾ നേടിയാലും ഫൈനാൻഷ്യൽ ഫ്രീഡം നമ്മൾ നേടിയാലും നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കാനുണ്ടെങ്കിലും ഒരു പെർട്ടിക്കുലർ പാർട്ട് നമ്മളെ ഹൃദയത്തിൽ വോയിഡായിട്ട് കിടക്കും. ആ വോയിഡായ സ്പേസിനെ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നത് it's God. അത് നമ്മുടെ പടച്ചോനും നമ്മളും തമ്മിലുള്ളൊരു ഡിവൈൻ കണക്ഷനാണ്. സോ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും മിസ് ഔട്ട് ചെയ്തൊരു സംഭവം അതായിരുന്നു. ഞാനിപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു ഹിബ അല്ലായിരുന്നു ഞാനൊരു 7-8 ഇയേഴ്സ് ബിഫോർ ഉണ്ടായിരുന്നു. I was completely different person. Negative തോട്ട്സും ആങ്സൈറ്റിയും ഫിയറും self ഡൗട്ടും സ്പിരിച്വലി ഒട്ടും കണക്റ്റഡ് അല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ആ ഒരു സ്ട്രഗിൾ, എൻ്റെ ലൈഫിൽ വന്ന ആ ഒരു പോസ്റ്റ്പാർട്ടം സ്ട്രഗിൾ പതിയെ എന്നെ ശരിക്കും എത്തിച്ചത് ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റിലേക്കാണ്. I still remember, ഞാനൊരു ദിവസം രാവിലെ എണീറ്റിട്ട് ഹസ്ബൻഡിനോട് പറയാണ്, ഞാൻ നാളെ മുതലൊരു പുതിയ വ്യക്തിയാവാൻ പോവാണ്. സി, എല്ലാവരും പറയും നമുക്ക് ട്രാൻസ്ഫോർമേഷൻ, ഓഫ് കോഴ്സ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്, ഓവർനൈറ്റോട് നമുക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ ആ സമയത്ത് എനിക്കത് ഓവർനൈറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ അതിൻ്റെ ബാക്കിൽ ഒരുപാട് ഞാൻ ഇതിൻ്റെ പിന്നിൽ കിടന്ന് ബുദ്ധിമുട്ടിയ എഫേർട്ടുകൾ ആ ഒരു സമയത്ത് എനിക്ക് എൻ്റെ മനസ്സിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. സോ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജേർണിയിലൊരു വഴിത്തിരിവായത് എൻ്റെ സ്പിരിച്വൽ എൻലൈറ്റനിങ് തന്നെയാണ്. ഞാൻ സ്പിരിച്വലി കണക്റ്റഡ് ആവാൻ, പടച്ചോനോട് കണക്റ്റഡ് ആവാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ശരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനം ഞാൻ തിരിച്ചറിഞ്ഞത്. കാരണം നമ്മൾ എല്ലാവരും പലരും ഇപ്പോൾ കൺസൾട്ടേഷൻ വരുന്ന ക്ലയൻസ് ഒക്കെ പറയുന്നതാണ്, ലൈഫിൽ സ്ട്രഗിൾസ് ഉണ്ടാവുമ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന്. പക്ഷേ ഞാൻ എപ്പോഴും ക്ലയൻസിനോട് പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ലൈഫിലൊരു ചെറിയ അച്ചീവ്മെൻ്റ് ഉണ്ടായാലും, എത്ര ചെറിയ അച്ചീവ്മെൻ്റ് ഉണ്ടായാലും ആ ദിവസം ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് പടച്ചവനോട് പറയണ ഒരേ ഒരു കാര്യം അതാണ്, ലൈഫിൽ തന്ന എല്ലാ സ്ട്രഗിൾസിനും അൽഹംദുലില്ലാ. കാരണം ഒരു മനുഷ്യനെ എല്ലാവർക്കും ഒരു ട്രിഗറിങ് പോയിന്റ് ഉണ്ടാവും. ആ ഒരു ട്രിഗറിങ് പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സെൽഫ് ഹീലേഴ്സ് ആവും, നമ്മൾ ഫൈറ്റേഴ്സ് ആവും, നമ്മൾ സർവൈവേഴ്സ് ആവും. സോ ആ ഒരു സ്ട്രഗിളാണ് ആക്ച്വലി എനിക്ക് ആ ഒരു ട്രിഗറിങ് പോയിന്റ് മനസ്സിലാക്കി തന്നത്. ആ ഒരു ട്രിഗറിങ് പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഹൃദയത്തിനകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ കുറവാണ് ആക്ച്വലി ഞാൻ എന്തെല്ലോ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നലിലേക്ക് എന്നെ എത്തിച്ചത്. അവിടെ മുതൽ പിന്നെ ഒരു ഓട്ടായിരുന്നു, ഒരു വാശിയായിരുന്നു. പലരും പറയാറുണ്ട്, പ്രത്യേകിച്ച് എനിക്ക് ഇത് കാണുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, ഈ ഒരു ജനറേഷനിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ കുട്ടികൾ പറയാറുണ്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ പോയി, ഇപ്പം ആർക്കും കല്യാണം കഴിക്കണ്ട, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ
എല്ലാം പോയി. അതെ, ഇപ്പോഴത്തെ എല്ലാവരുടെ ആറ്റിറ്റ്യൂഡ് തന്നെ ഫുൾ കംപ്ലീറ്റ്ലി മാറി.
മാറിപ്പോയി.
ഇൻഡിപെൻഡൻ്റ് ആവാൻ നമുക്ക് ജോലി മതി, ഇത് മാത്രം മതി, നമ്മൾ ഇൻഡിപെൻഡൻറ്റ്, ആരുടെയും കീഴിൽ നിൽക്കാൻ എന്നെ കിട്ടൂല, അടിമയാവാ, അടിമ ജീവിതം എനിക്ക് വേണ്ട എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴുള്ള ജനറേഷൻ്റെ എല്ലാവരും ഇപ്പം ഒരു അങ്ങനത്തെ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അതെ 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 അതെ,
അപ്പം അങ്ങനെയുള്ള നമ്മളുടെ ഈ ഒരു പുതു തലമുറയിലെ കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? എന്ത് മെസ്സേജാണ്?
എനിക്ക് പറയാനുള്ളത് അതുതന്നെയാണ്. കാരണം പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല, കുട്ടികളായി കഴിഞ്ഞാൽ അത്രയും നടക്കില്ല, അതുകൊണ്ട് കല്യാണം വേണ്ട, എൻ്റെ കാര്യം നോക്കാൻ എനിക്ക് കഴിയും.
അത്രയും നടക്കില്ല.
ഞാൻ ഒരിക്കലും ശരിവെക്കില്ല. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ്
കല്യാണത്തിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത്.
രണ്ട് കുട്ടികളായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ജേർണി തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ കല്യാണത്തിന് ശേഷം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പഠിക്കണം. ഞാനെന്ന് പറയുന്ന ഹിബ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആ വ്യക്തിയെ അല്ലാതായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പഠിക്കണം, എനിക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും എനിക്ക് വീണ്ടും എടുക്കണം. ആ ഒരു ഫയർ എപ്പോഴും, ഞാൻ എപ്പോഴും എല്ലാവരുടെ അടുത്തും പറയുന്ന ഒരു ഫയർ എപ്പോഴും നമ്മളെ ഹൃദയത്തിനകത്ത് ഉണ്ടാവണം. ആ ഫയർ ഉള്ള ആളുകൾക്കാണ് ഒരു ഫൈറ്റർ ആവാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ മോനായതിനു ശേഷമാണ് BBA ചെയ്തത്. BBAക്ക് ശേഷം MBA എടുത്തു, അതിനുശേഷം സൈക്കോളജി എടുത്തു, അതിനുശേഷം ലൈഫ് കോച്ചിങ് ചെയ്തു, അതിൽ കൺസൾട്ടേഷനിൽ കൗൺസിലിങ്ങിൽ സ്പെഷ്യലൈസ് ചെയ്തു. ഇപ്പോൾ അൽഹംദുലില്ലാ കുറച്ചാണെങ്കിലും കുറച്ച് പേരെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ, ഒരു ലൈറ്റ് കൊണ്ടുവരാൻ എനിക്ക് പറ്റി.
ഒരു ലൈറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്
ഞാൻ അതിന് പ്രചോദനമായത് തന്നെ എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഡാർക്ക്നെസ് ആണ്.
എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യം.
ആ സമയത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു ഒരു ഒരു അതിൻ്റെ ഒരു ഡെപ്ത് എത്രയാണെന്ന് അത് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്ക് അറിയുന്നുണ്ടാവുള്ളൂ.
അതെ,
അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരാളുണ്ടെങ്കിൽ, എൻ്റെ ഒരു വാക്ക് കൊണ്ട് ഒരാൾക്ക് ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും സേക്രഡ് ആയിട്ട് പ്യുവർ ആയിട്ടുള്ള ഒരു ജോബ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ കല്യാണം വേണ്ട എന്ന് പറയുന്ന അതിന് നമ്മൾ ശരിക്കും രണ്ട് വശങ്ങളും സംസാരിക്കണം. ഇപ്പോൾ കല്യാണം വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികളാണെങ്കിൽ തന്നെ അവര് അത് പറയാനും ഒരു റീസൺ ഉണ്ട്.
റീസൺ ഉണ്ട്.
കാരണം
അവരുടെ മുന്നിൽ അങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ടായിരിക്കും.
അതെ അതെ, കാരണം അവരെ വീട്ടിൽ തന്നെ ചിലപ്പം എക്സാമ്പിൾസ് ഉണ്ടാവും. കല്യാണം കഴിഞ്ഞതിൻ്റെ പേരിൽ ഒന്നുമല്ലാതായി പോയ ഒരുപാട് കുട്ടികൾ.
പോയ
ഞാൻ ഈ കാര്യം പറയുമ്പോൾ തന്നെ എന്നോടൊരു ക്ലയൻറ്റ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അത് മാം സപ്പോർട്ടീവ് ഹസ്ബൻഡ് ആയതുകൊണ്ടല്ലേ മാമിന് ചെയ്യാൻ പറ്റിയതെന്ന്.
ആയതുകൊണ്ടല്ലേ
പക്ഷെ അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കൊരു സ്ട്രോങ് വില്ലുണ്ടെങ്കിൽ, നമ്മളത് നേടിപ്പിടിക്കും എന്നൊരു സ്ട്രോങ് വില്ല് നമ്മളെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ, നമുക്ക് പടച്ചോനുമായിട്ടൊരു ഗിൽറ്റ് കണക്ഷൻ അല്ലാത്തൊരു സ്ട്രോങ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ മാറും. ഖുറാനിൽ തന്നെ അള്ള പറഞ്ഞിട്ടുണ്ട്, മാറ്റം നമ്മളിൽ നിന്നാണ് തുടങ്ങേണ്ടത്.
തുടങ്ങാൻ
നമ്മളിൽ നിന്ന് മാറ്റം വരാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ചുറ്റുമുള്ളതിലും മാറ്റം വരില്ല. സോ ഞാൻ എപ്പോഴും സെൽഫ് ലവ് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെ കാണുന്നത് തന്നെ, ഏതൊരു മനുഷ്യനും ഒരു ഡാർക്ക് സൈഡും ഉണ്ട്, ഒരു ഗുഡ് സൈഡും ഉണ്ട്, ഗുഡും ഉണ്ട് ഈവിളും ഉണ്ട്. നമ്മൾ നഫ്സ് എന്ന് പറയും, നഫ്സ് ഉണ്ട്, കൽബുണ്ട്, മൈൻഡ് ഉണ്ട്, ഹാർട്ട് ഉണ്ട്. അപ്പോൾ നമ്മളെ നഫ്സ് എന്ന് പറഞ്ഞാൽ ഗുഡിൻ്റെയും ഈവിളിൻ്റെയും തമ്മിലുള്ള ഒരു എന്താ പറയുക, അതിൻ്റെ ഇടയിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ് നമ്മളെ നഫ്സ്. നമ്മുടെ നഫ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ഗുഡും ഉണ്ട്, ഈവിളും ഉണ്ട്. സോ ഇത് തമ്മിൽ ഇതിൻ്റെ ഇടയിൽ തമ്മിൽ ഇത് രണ്ടിൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടുന്ന ആളാണ് ശരിക്കും നമ്മളെ നഫ്സ്. നമ്മൾ പറയുമല്ലോ, നമ്മുടെ mind, our mind is our great friend and the worst enemy. നമ്മളെ മനസ്സ് തന്നെയാണ് നമ്മളെ ഏറ്റവും നല്ല സുഹൃത്തും നമ്മളെ ഏറ്റവും വലിയ ശത്രുവും. സോ ഞാൻ ആ സമയത്ത് ഫോക്കസ് ചെയ്തത് തന്നെ സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ എൻ്റെ മനസ്സിൽ വന്നത് എന്നിലുള്ള ഒരു ഗുഡ് പാർട്ട് ഉണ്ട്. ഈവൻ ദോ എനിക്ക് ഒരുപാട് ഫോൾട്ട്സുകൾ ഉണ്ടെങ്കിലും എന്നിലുള്ള ഒരു ഗുഡ് പാർട്ട് ഉണ്ട്. ആ ഗുഡ് പാർട്ടിന് ഫോക്കസ് ചെയ്ത് അതിനെ എൻഹാൻസ് ചെയ്യുക. അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ദൈവവുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. സോ ആ സമയത്ത് സ്പിരിച്വലി ഞാൻ ഒന്നും കൂടെ ദൈവത്തിനോട് അടുത്ത സമയത്ത് ശരിക്കും എനിക്ക് ആ ഒരു സെൽഫ് ലവിൻ്റെ ഒരു കോൺസെപ്റ്റ് എനിക്ക് മനസ്സിലായി. Self love is nothing but loving us as the creation of Allah സുബ്ഹാനഹു വ തആല. അള്ളാഹിൻ്റെ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ഖലഖൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, നിങ്ങളെ ഏറ്റവും ബെസ്റ്റ് വേയിലാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന്.
സൃഷ്ടിച്ചിട്ടുള്ളത്.
സോ അള്ളാഹ് സൃഷ്ടിച്ച് അള്ളാഹ് ഹോണർ ചെയ്ത നമ്മളെ നമ്മൾ എന്തിനു വെറുക്കണം?
അതെ,
നമുക്ക് തന്ന നമ്മളെ ക്വാളിറ്റീസിനെ നമ്മൾ എന്തിന് നെഗ്ലക്റ്റ് ചെയ്യണം? നമുക്ക് അള്ളാഹ് നമ്മളെ ജനിക്കുമ്പോൾ തന്നെ നമ്മളിൽ ഇൻബിഡ് ചെയ്ത ആ ക്വാളിറ്റീസിനെ നമ്മൾ എൻഹാൻസ് ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ സെൽഫ് ലവ് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ അങ്ങനെ പറയുന്നതിനും റീസൺ ഉണ്ട്. കാരണം അവർ ഇതുപോലത്തെ ഒരുപാട് എക്സാമ്പിൾസ് കാണുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ടീവായിട്ടുള്ള ഹസ്ബൻഡ് ഇല്ലാത്ത ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. നമുക്കൊരു സ്ട്രോങ് വില്ല്, നമ്മളെ ഇൻറ്റൻഷൻ is very important. നമ്മളെ നീയ കറക്റ്റ് ആയിരിക്കണം, ക്ലിയർ ആയിരിക്കണം. നമുക്ക് ദൈവവുമായിട്ടൊരു കണക്ഷൻ, അള്ളയുമായിട്ടൊരു സ്ട്രോങ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ അവിടെ എത്തും. ഇപ്പോൾ മാനിഫെസ്റ്റേഷൻ്റെയും വിഷ്വലൈസേഷൻ്റെ ഒക്കെ ഒരു കാലഘട്ടമാണ്.
കാലഘട്ടം.
സോ അക്കോർഡിങ് ടു മീ, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ദുആ is the highest level of manifestation. കാരണം ദുആ ഹാസ് നോ ലിമിറ്റ്സ്. നമുക്ക് അള്ളാഹിനോട് ചോദിക്കുന്നതിന് ഒരു ലിമിറ്റ്സും ഇല്ല. അവിടെ ജസ്റ്റ് നമ്മളും അള്ളാഹും മാത്രമാണ്. സോ ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്തൊരു സംഭവം, ഞാൻ ക്ലയൻസിനും പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവം, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക അള്ളാഹിനോട് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മുസല്ലയിൽ ഇരുന്നിട്ട് നമ്മൾ കൈയൊക്കെ ആകാശത്തേക്ക് ഉയർത്തി അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്ന രൂപം. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ആ പ്രാർത്ഥിക്കുന്നത് ഒരു സംസാരം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ലിറ്ററലി ഫീൽ ചെയ്യും ആ ഒരു പ്രസൻസ്, നമ്മൾ തൊട്ട് മുമ്പിൽ ആ ഒരു പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും. സോ ഞാൻ എപ്പോഴും അങ്ങനെയായിരുന്നു. എൻ്റെ എല്ലാ കാര്യത്തിലും, ഈവൻ ദോ വേറെ എന്തെങ്കിലും വർക്കിലായെങ്കിൽ പോലും എൻ്റെ മനസ്സിലൊരു തോട്ട് വന്നാൽ I just imagine അള്ള എൻ്റെ അടുത്തുണ്ട്, ഞാൻ ജസ്റ്റ് ടോക്ക് ചെയ്യും, ഓക്കെ എനിക്ക് അങ്ങനെ ചെയ്തു തന്നൂടായിരുന്നു, എനിക്ക് ഇങ്ങനെ ചെയ്തു തന്നൂടെ. സി, ശരിക്കും ദുആ എന്ന് പറഞ്ഞാൽ it's like A bridge. നമ്മളും പടച്ചോനും തമ്മിലുള്ളൊരു പാലാണ്. നമുക്ക് പ്രശ്നങ്ങൾ തരുന്നത് ആ പാലം പണിയാനുള്ള കാരണം ഉണ്ടാക്കി തരികയാണ്. ആ പാലം പണിയേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.